Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ രണ്ട് മത്സരങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്, ആഴ്സണലിന്റെ മത്സരത്തെക്കുറിച്ചും ബോൺമൗത്തിന്റെ മത്സരത്തെക്കുറിച്ചിട്ടും. ബോൺമൗത്ത് ന്യൂകാസിലിനെ തകർത്ത് കളഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കണം. ആർട്ടറ്റയുടെ ആഴ്സണൽ ടൈറ്റിൽ റേസിൽ 2 സ്റ്റെപ്പ് പുറകോട്ടെടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ദാ വിന്നിംഗ് പൊസിഷനിൽ നിന്ന് ഈ സീസണിൽ 12 പോയിന്റ്സ് ആണ് അവർ കളഞ്ഞു കുളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ മൊത്തം വിന്നിംഗ് പൊസിഷനിലിരിക്കെ അവർ 9 പോയിന്റ്സ് മാത്രമേ പിന്നെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ സീസണിൽ ഓൾറെഡി 22 മത്സരങ്ങൾ കഴിയുമ്പോൾ തന്നെ 12 പോയിന്റ്സ് അവർ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമല്ല. അത് ചാമ്പ്യന്മാരാകാൻ ആസ്പയർ ചെയ്യുന്നൊരു ടീമിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സ്റ്റാറ്റേ അല്ല എന്നുള്ളതാണ്. ശരിയാണ്, അവിടെ കുറേ ഇഞ്ചുറിയും അത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആഴ്സണലിനെ അലട്ടുന്നുണ്ട്. പക്ഷേ എന്താണ്, ഇത് ഒട്ടും പോസിറ്റീവായിട്ടുള്ള ഒരു സംഭവമല്ല. ഞാൻ കഴിഞ്ഞ മത്സരത്തിൽ ആ നോർത്ത് ലണ്ടൻ ഡാബിയുടെ ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇനി മാർജിൻ ഫോർ എറർ എന്ന് പറയുന്ന സംഭവം ആ സംബന്ധിച്ചിടത്തോളം ഇല്ല ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം അങ്ങനെ ഒരു സിനാരിയോയിൽ അവർ 2 ഗോളിൻ്റെ ലീഡ് ബോട്ടിൽ ചെയ്തിരിക്കുകയാണ് ആസ്റ്റൺ വില്ലയ്ക്കെതിരെ. നല്ലൊരു സംഭവമല്ല ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം. അവരെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചുറി പ്രശ്നങ്ങൾ അവരെ കാര്യമായിട്ട് അലട്ടുന്നുണ്ട്. കാര്യമായിട്ട് ഫ്രണ്ടിൽ ഫോർവേഡുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ജസൂസ്, പിന്നെ അതായത് ജസൂസ് ആണെങ്കിൽ ഒന്ന് ഗോളടിച്ച് വരികയായിരുന്നു, വീണ്ടും ഒന്ന് പിച്ച വെച്ച് വരികയായിരുന്നു, പണ്ടാറടങ്ങാനായിട്ട് പിന്നെ ഇഞ്ചുറി പറ്റുന്നു. വനേരി, അതായത് സാക്ക പോയിട്ടുള്ള സാഹചര്യത്തിലാണ് കുറച്ചുകൂടെ ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടി, കൂടുതൽ ഓപ്പർച്യൂണിറ്റി കിട്ടി വരികയായിരുന്നു. അപ്പോൾ അതാണ് പുള്ളിക്കാരൻ ഇഞ്ചുറി പറ്റുന്നു, സാക്കക്ക് നേരത്തെ ഇഞ്ചുറി പറ്റുന്നു. അപ്പോൾ ഇങ്ങനെ ഇഞ്ചുറി പ്രശ്നങ്ങൾ ആ ഒരു മുന്നിലുണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം. പുറകിലും ഇഞ്ചുറി പ്രശ്നങ്ങളാണ്. സലീബക്ക് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. സലീബക്ക് ഇഞ്ചുറി ഉണ്ട്, പിന്നെ ഫുൾ ബാക്കുകൾ ഇപ്പോൾ കലിഫിയരിക്കൊക്കെ ഇഞ്ചുറിയാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്താണ് അവർ ആർട്ടറ്റ തീരുമാനിച്ചു നമ്മുടെ തോമസ് പാർട്ടിനെ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിച്ചിട്ട് പിന്നെ ഫുൾ ബാക്കായിട്ടുള്ള ടിമ്പറിനെ സെൻറ്റർ ബാക്കായിട്ട് കളിപ്പിക്കാന്ന്. ടിമ്പറെ സംബന്ധിച്ചോളം അദ്ദേഹം സെൻറ്റർ ബാക്കായിട്ടൊക്കെ കളിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. അയാക്സിൽ അതൊരു സെൻറ്റർ ബാക്ക് റോളൊക്കെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നൊരു ചങ്ങായിയാണ്. അപ്പോൾ ഗബ്രിയലിൻ്റെ കൂടെ ടിമ്പറാണ് സെൻറ്റർ ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് ബാക്കായിട്ട് Lewis Skelly, Myles Lewis Skelly കിഡിലനായിട്ടാണ് perform ചെയ്തുകൊണ്ടിരിക്കുന്നത്. 18-കാരനായിട്ടുള്ള ഹെയ്ലൻ പ്രൊഡക്റ്റാണ്, ആഴ്സണൽ അക്കാഡമി പ്രൊഡക്റ്റാണ്. മിഡിലേക്ക് പോയി കഴിഞ്ഞാൽ റൈസ്, മെറീനോ, അതുപോലെ തന്നെ മാർട്ടിൻ ഒഡിഗാർഡ് സ്റ്റാർട്ട് ചെയ്യുന്നു. കൈ ഹാവർട്സിനെ സ്ട്രൈക്കറായിട്ട് റൈറ്റ് സൈഡിൽ മാർട്ടിനെ, ലെഫ്റ്റ് സൈഡിൽ Trossard. Trossard had a great game, എടുത്തു പോകേണ്ട സംഭവമാണ്. ട്രൊസാർഡ് ഫാന്റാസ്റ്റിക് ആണ് കളിച്ചത്. പക്ഷെ എന്താണ് ഇവിടെ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം വൺസ് അഗൈൻ ഉനായ് എമറി വന്നിട്ട് വില്ലനാകുകയാണ്. എമിറേറ്റ്സിലേക്ക് മടങ്ങി വന്ന് വില്ലനാകുകയാണ്. ഏപ്രിലിൽ അവസാനമായിട്ട് എമിറേറ്റ്സിലൊരു പരാജയം ആഴ്സണൽ ഏറ്റുവാങ്ങിയപ്പോൾ അത് ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ലയ്ക്കെതിരെയായിരുന്നു. അത് അവരുടെ ടൈറ്റിൽ ഹോപ്സ് തല്ലിക്കെടുത്തുന്ന തരത്തിലുള്ള ഒരു പരാജയമായിരുന്നു. ഇപ്പോൾ മറ്റൊരു തവണ കൂടി വീണ്ടും ഉനായ് എമറിയുടെ ടീം എമിറേറ്റ്സിലേക്ക് വന്നിട്ട് വലിയൊരു പ്രഹരം ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഡിഫൻസിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആഴ്സണൽ ഈ മത്സരത്തിൽ നല്ല രീതിയിൽ തന്നെയാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ ആസ്റ്റൺ വില്ലയുടെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വാറ്റ്കിൻസ് സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ Tielemans, Ramsey, Rogers right സൈഡിലും ലെഫ്റ്റ് സൈഡിലൊക്കെ ഡ്രിഫ്റ്റ് ചെയ്തിട്ട് കളിക്കുന്ന സിനാരികളൊക്കെ ഉണ്ടായിരുന്നു മത്സരത്തിൽ. ഒനാന, കമാറ ആ ഒരു മിഡ്ഫീൽഡ്, ഇതിന് ഒനാനയ്ക്ക് ഇഞ്ചുറി പറ്റുന്ന സിനാരി ഉണ്ടായിരുന്നു. അങ്ങനെ ബോഗാർഡിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കമാറയുടെ കൂടെ പുള്ളിയാണ് പിന്നെ കളിച്ചിട്ടുണ്ടായിരുന്നത്.
മാറ്റ്സൺ ലെഫ്റ്റ് ബാക്കായിട്ട്, പിന്നെ Matty Cash, Mings, Konsa, Emi Martinez കീപ്പറായിട്ട്. ഇതിനെ മാറ്റ്സനെയും ഹാഫ് ടൈമിൻ്റെ സമയത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ലൂക്കഡീൻ വരുന്നു. ആ ലൂക്കഡീൻ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ ഈ മത്സരത്തിൽ കണ്ടതാണ്. അപ്പോൾ ഈ ആസ്റ്റൺ വില്ലയുടെ ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള പ്ലേയേഴ്സ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി. പക്ഷേ ആഴ്സണലിന് ബെഞ്ചിൽ നിന്ന് കൊണ്ടുവരാനധികം ആളുകൾ ഉണ്ടായിരുന്നില്ല. ആകെ കൊണ്ടുവന്നത് റഹീമിക്കനെയാണ്. റഹീമിക്ക വന്നിട്ട് പിന്നെ ഒരു കാര്യമില്ല എന്നത് നിങ്ങൾക്കും അറിയാം, എനിക്കറിയാം, നാട്ടുകാർക്ക് മൊത്തം അറിയാം, ആർട്ടറ്റക്ക് മാത്രമേ അറിയാത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. റഹീംക്ക് വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ഈ ഒരൊറ്റ സബ് മാത്രമേ ആർട്ട നടത്തിനായിരുന്നു. പക്ഷെ എന്താണ് അപ്പോൾ നമ്മൾ ചോദിക്കും, ആരൊക്കെയായിരുന്നു ബെഞ്ചിലുണ്ടായിരുന്നത്? ബെഞ്ചിലുണ്ടായിരുന്നത് പിന്നെ കാബിയ എന്ന് പറയുന്ന യങ് ഫോർവേഡാണ്, ഫോർവേഡ് ഓപ്ഷൻസ് ആയിട്ട്. പിന്നുള്ളത് ബട്ട്ലർ OADG, 22-കാരനായിട്ടുള്ള മറ്റൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത പ്ലെയർ. പിന്നെയുള്ളത് മിഡ്ഫീൽഡറായിട്ടുള്ള ജോർജീനിയോ. ജോർജീനിയോ വന്നിട്ട് ഇപ്പോൾ അവിടെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ അല്ല നമുക്കറിയുന്നതാണ്. പിന്നെ ഡിഫൻഡറാണ് കച്ചൂരി ഉണ്ടായിരുന്നു. ജിൻചെങ്കോ അഗെയിൻ ലെഫ്റ്റ് ബാക്കാണ്. കിവിയോർ സെൻറ്റർ ബാക്ക് ഉണ്ട്, പക്ഷേ കിവിയോർ അഗെയിൻ എറാറ്റിക് ആണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഒരു സെൻറ്റർ ബാക്കായിട്ടുള്ള കിവിയോറിനെ കളിപ്പിച്ച് ടിമ്പറിനെ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിക്കുന്നത് പോലും ചിന്തിക്കുന്നതാണ് ആർട്ടറ്റ. കാരണം അത്രത്തോളം ചെങ്ങായിനെ ട്രസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തോമസ് പാർട്ടിയെ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിക്കുന്നു. തോമസ് പാർട്ടി റൈറ്റ് ബാക്കായിട്ട് മുമ്പ് കളിച്ചിട്ട് മോശമില്ലാത്ത രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ക്ലിയർ ആയിട്ടുള്ള ഒരു വൾണറബിലിറ്റി ഉണ്ടാവുമല്ലോ അങ്ങനെ ഒരു മിഡ്ഫീൽഡറിനെ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിക്കും, പ്രത്യേകിച്ച് ആസ്റ്റൺ വില്ല പോലെ പിന്നെ നല്ലൊരു സൈഡിനെതിരെ. പിന്നെ ഉള്ളത് ടിയർണി അഗെയിൻ ലെഫ്റ്റ് ബാക്കാണ്. പിന്നെ നെറ്റോ കീപ്പർ. ഇതായിരുന്നു അവരുടെ ബെഞ്ച്. പിന്നെ ഇതിൽ നിന്ന് ആരെ കൊണ്ടുവരാനാണ്? അപ്പോൾ ഇത് ഏതാണ് ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ നമുക്ക് ആർട്ടറ്റയോട് കൂടി ചോദ്യം ചോദിക്കേണ്ടത്, കാരണം കഴിഞ്ഞ സമ്മർ വിൻഡോയിൽ എന്ത് തേങ്ങയാണ് നിങ്ങൾ ചെയ്തതെന്നുള്ളത്. കാരണം എവിടെയാണ് പ്രയോറിറ്റി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതായിരുന്നു. നമ്മൾ മുമ്പ് സംസാരിച്ച സംഭവമാണ് എന്താണ് ആഴ്സണൽ പ്രയോറിറ്റി എന്നുള്ളത്. ഒരു നമ്പർ 9 എന്തായാലും പ്രയോറിറ്റിയാണ്, പിന്നെ വിങ്ങർ പ്രയോറിറ്റിയാണ്. എന്നിട്ട് അവരെന്താണ് ടാർഗറ്റ് ചെയ്തതെന്നുള്ളതാണ്. അത് ഞാൻ പലപ്പോഴായിട്ട് പറയുന്നതാണ്. ഇപ്പോൾ ലൂയിസ് കെല്ലിയൊക്കെ ഉള്ള സാഹചര്യത്തിൽ, അക്കാഡമിയിൽ അങ്ങനെ ഒരു പ്ലെയർ ഉള്ള സാഹചര്യത്തിൽ വേറെയും പ്ലെയേഴ്സ് ഉണ്ട് അക്കാഡമിയിൽ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള പ്ലെയേഴ്സിനൊക്കെ നോക്കിയിട്ട് പോരെ പിന്നെ എന്താണ് ഈ കലഫിയരെ പോലെയുള്ള സൈനികങ്ങൾക്ക് നടത്താൻ. കലഫിയർ നല്ല പ്ലെയർ തന്നെയാണ്, പക്ഷെ എന്താണ് ഇഞ്ചുറിയാണ്. പക്ഷേ ആ സംബന്ധിച്ചിടത്തോളം അതായിരുന്നില്ല പ്രയോറിറ്റി. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രൈക്കറും ഒരു ഗോൾ സ്കോറിംഗ് വിങ്ങറൊക്കെ കാര്യമായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. എന്തായാലും അത് വീണ്ടും വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ ബോർഡിനെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ, ആർട്ടറ്റയെ കൂടി അതിൽ നമ്മൾ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഈ സൈന്യങ്ങളിലൊക്കെ ആർട്ടറ്റയുടെ കൂടി ഒരു പങ്കുണ്ടെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും പക്ഷേ സ്റ്റിൽ ഈ മത്സരത്തിൽ 2-0 ലീഡ് എടുത്തിട്ട് പിന്നെ ആ ലീഡ് ബോട്ടിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്സണൽ പ്രത്യേകിച്ചൊരു നല്ലൊരു ഡിഫെൻസീവ് യൂണിറ്റ് ആണല്ലോ. ശരിയാണ്, ഇതിൽ ആ ഒരു ഡിഫൻസിൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അത് മേജർ ചേഞ്ചസ് തന്നെയാണ്. പക്ഷേ സ്റ്റിൽ 2 ഗോളിൻ്റെ ലീഡ് എമിറേറ്റ്സിൽ പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ആസ്റ്റൺ വില്ല നല്ല സൈഡാണ്, അല്ല എന്ന് പറയുന്നില്ല. അപ്പോൾ ഈ മത്സരത്തിൽ നമ്മൾ ചില പ്രധാനപ്പെട്ട മൊമെൻറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ അവരുടെ ഒരു നല്ലൊരു അറ്റംപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഡെക്ലൻ റൈസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വളരെ ഹെവി ആയിരുന്നു. മത്സരത്തിലുടനീളം ഡെക്ലൻ റൈസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വളരെ വളരെ മികച്ചതായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെ ഒരു ലോങ് ബോൾ ലെഫ്റ്റിലെ ഒരു ത്രോലൈൻ്റെ അടുത്ത് നിൽക്കുന്ന ഡെക്ലൻ റൈസിലേക്ക് എത്തുന്നു. അദ്ദേഹം അവിടെ മനോഹരമായിട്ട് കൺട്രോൾ ചെയ്ത് നിന്നിട്ടൊരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുന്നു. അത് മാർട്ടിനെല്ലി മീറ്റ് ചെയ്യാണ്. മാർട്ടിനെല്ലി അത് എന്താണ് വോളി അടിക്കുന്നു, അത് കീപ്പർ സേവ് ചെയ്യാണ്. അപ്പം മാറ്റ്സൺ അത്ര നല്ല രീതിയിലല്ല ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത് ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോൾ എന്നുള്ള കാര്യം കേട്ടോ. അത് പിന്നീട് വില്ലക്ക് പണി കൊടുത്തു എന്ന് നമുക്ക് കാണാൻ സാധിച്ചു. അതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ പിന്നെ അതിനുശേഷം ട്രൊസാർഡിൻ്റെ ഒരു ഡിഫ്ലക്റ്റഡ് ഷോട്ട് നമ്മൾ കണ്ടു. അത് എമി മാർട്ടിനസ് സേവ് ചെയ്യുന്നു. ഇതിനിടയിൽ തോമസ് പാർട്ടെ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ഒരു ത്രോയിൻ ഉണ്ടായിരുന്നു, ഒരു ഒലക്കമല ത്രോയിൻ. ബാക്കിൽ ഡിഫൻഡർക്ക് ത്രോയിൻ ചെയ്ത് കൊടുത്താണ്. അത് വാറ്റ്കിൻസിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. വാറ്റ്കിൻസ് അത് ലോബ് ചെയ്തിട്ട് കീപ്പറിന് മുകളിലൂടെ ഗോളാക്കാൻ ശ്രമിച്ചു, അത് നടപടിയായില്ല. എന്ത് തേങ്ങമല ത്രോയിനാണത്. പിന്നെ ഗോൾ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അതൊരു ലെഫ്റ്റ് സൈഡിലൂടെയാണ് ആഴ്സണൽ ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ലൂയിസ് കെല്ലി, മെറീനോ, ട്രൊസാർഡൊക്കെ ഇൻവോൾവ് ആണ്. ലൂയിസ് കെല്ലി മെറീനോ കൊടുക്കുന്നു. മെറീനോയുടെ ബോൾ ഫാന്റാസ്റ്റിക് ബോളായിരുന്നു ട്രൊസാർഡിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ട്രൊസാർഡിൻ്റെ റണ്ണ് മികച്ചതായിരുന്നു. എന്നിട്ട് ട്രൊസാർഡ് അത് ലെഫ്റ്റിൽ നിന്ന് ഒരു ബൈലൈൻ്റെ അടുത്ത് ക്രോസ് കൊടുക്കുന്നു. അതിലേക്ക് മാർട്ടിനെല്ലി ഓടിയെത്തുന്നു. മാറ്റ്സൺ ഓൾറെഡി ഒരു വാർണിംഗ് കിട്ടിയതാണ്. മാറ്റ്സൻ്റെ മുന്നിലൂടെ വന്നിട്ട് അത് ഫിനിഷ് ചെയ്യാണ്. അദ്ദേഹം അത് വോളി അറ്റംപ്റ്റ് നടത്തുന്നു. അത് കീപ്പർ സേവ് ചെയ്തിട്ടുണ്ട് എമി. പക്ഷേ എന്താണ് അത് പിന്നെ ഗോൾ ലൈൻ ടെക്നോളജി ആദ്യത്തേത് അദ്ദേഹം തട്ടി, രണ്ടാമത്തെ അദ്ദേഹം തട്ടി മാറ്റുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും അത് ഉള്ളിലേക്ക് കടന്നിട്ടായിരുന്നു. ഗോൾ ലൈൻ ടെക്നോളജി അത് ഗോൾ കൊടുക്കുന്ന സിനാരിയോ കാണുന്നു. അങ്ങനെ ആ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ഗോൾ അവർക്ക് കണ്ടെത്താൻ സാധിച്ചു. പിന്നെന്താണ് ഈ ഞാൻ പറഞ്ഞ പോലെ വലിയ ചേഞ്ചസും കാര്യങ്ങളും വരുത്തിയിട്ടുണ്ടായിരുന്നു. വലിയ കാര്യമായിട്ടൊന്നും ഫസ്റ്റ് ഹാഫിലൊന്നും ക്രിയേറ്റും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ ട്രൊസാർഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് നിന്നാണ് കായ് ഹാവർട്സ് ഗോൾ അടിക്കുന്നത്. മാറ്റി കാഷിനെ ട്രൊസാർഡ് ഇടങ്ങറാക്കിയിട്ടുണ്ടായിരുന്നു. മാറ്റി കാഷിന് ക്രോസ് തടയാൻ സാധിക്കുന്നില്ല വില്ലയുടെ ഫുൾ ബാക്ക്. അപ്പോൾ അവിടെ കായ് ഹാവർട്സിൻ്റെ ആ ഒരു റണ്ണ് നല്ലതായിരുന്നു. കായ് ഹാവർട്സ് ഫസ്റ്റ് ടൈം അത് മീറ്റ് ചെയ്യുന്നു, അത് കീപ്പറിൽ തട്ടിയിട്ട് വലയിലേക്ക് പോകുന്നു. കായ് ഹാവർട്സ് ഗോൾ അടിക്കുന്നു, ഇമ്പോർട്ടൻറ്റ് ഗോൾ അടിക്കുന്നു. 2-0 ലീഡ് ആഴ്സണൽ എടുക്കുകയാണ്. പക്ഷെ അവിടെ നിന്ന് ഉടനെ തന്നെ ഈ ലൂക്കഡീൻ ഹാഫ് ടൈമിൽ വന്നുള്ളതാണ്. ലൂക്കഡീൻ്റെ ക്രോസ് ഫാന്റാസ്റ്റിക് ക്രോസാണ്. പക്ഷേ ആഴ്സണൽ എന്താണ് അവിടെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു രീതി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ലൂക്കഡീൻ ഇൻക്രെഡിബിൾ ക്രോസ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ അവിടെ ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല തോമസ് പാർട്ടെ എന്ന് പറയുന്ന ഫുൾ ബാക്ക്. ഈവൻ വിങ്ങർ അങ്ങോട്ടേക്കല്ല ട്രാക്ക് ബാക്ക് ചെയ്ത് വരുന്നത്. വിങ്ങർ ആ ഒരു എന്താ പറയുക ഡിഫൻസിന് സപ്പോർട്ട് കൊടുക്കാനായിട്ടാണ് വരുന്നത്. പക്ഷേ ഇവിടെ ഈ ലൂക്കഡീനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ എബിലിറ്റി മേടിച്ചാണ്. അപ്പോൾ മാർട്ടിനെല്ലി അല്ലെങ്കിൽ തോമസ് പാർട്ടെ അദ്ദേഹത്തെ ക്ലോസ് ഡൗൺ ചെയ്യണമായിരുന്നു. പിന്നെ ബോൾ ബോക്സിലേക്ക് വരുമ്പോൾ ഈ ടീലമെൻസിൻ്റെ ലേറ്റ് റണ്ണാണ് ബോക്സിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ടീലമെൻസിൻ്റെ റണ്ണിനോടൊപ്പം മെറീനോ അദ്ദേഹത്തിന് കൂടെ ഓടിയെത്തുന്നുണ്ട്. ടീലമെൻസ് അത്ര പേസി ആയിട്ടുള്ള പ്ലെയറൊന്നല്ല, മെറീനോയും അത്ര പേസി ആയിട്ടുള്ള പ്ലെയറല്ല. പക്ഷേ ടീലമെൻസിൻ്റെ ആ ഒരു എക്സ്ട്രാ എഫേർട്ട് അവിടെ ഗുണം കാണുന്ന ഒരു സിനിമയായിട്ട് നമ്മൾ കാണുന്നു. പക്ഷേ അവിടെ ഓഫുൾ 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 ഡിഫെൻഡിങ് ആണ് ആഴ്സണൽ ഭാഗത്ത്. ആഴ്സണലിൻ്റെ പിന്നെ ഡിഫൻഡർമാരൊക്കെ അവിടെ ഉണ്ട്. ഈവൻ 5 പേര് വെച്ചിട്ട് അവർ ഡിഫെൻഡ് ചെയ്യുന്ന സിനാരിയോ ഉണ്ടായിരുന്നു അവിടെ. എന്നിട്ട് പോലും ആ ഗോൾ അവർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ മത്സരത്തിലേക്ക് വില്ല തിരിച്ചു വരുന്നു. ടീലമെൻസിൻ്റെ പിന്നെ ചില ഗ്രേറ്റ് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ടേണൊക്കെ ഉണ്ടായിരുന്നു, പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ടേണും കാര്യങ്ങളൊക്കെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അങ്ങനെയുള്ള രീതിയിൽ ആസ്റ്റൺ വില്ല അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. ആസ്റ്റൺ വില്ല പിന്നെ ഓഫ് the ball ഒരു 4-4-2 ഷേപ്പിലേക്കാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. മോർഗൻ റോജേഴ്സിനൊന്നും കാര്യമായിട്ട് മത്സരത്തിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തിലേക്ക് ലോങ് ബോൾ ഈ ആഴ്സണലിന്റെ പ്രസ്സിനെ മറികടക്കാനായിട്ട് ആ ലോങ് ബോൾ കൊടുക്കുന്നുണ്ട്, അദ്ദേഹം അത് ഹോൾഡ് ചെയ്യും എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷേ അതൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഡ്രിബിളിംഗ് എബിലിറ്റി ഒന്നും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ഒന്ന് രണ്ട് മൊമെന്റ്സിൽ അത് കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഗോൾ വന്നതിന് ശേഷം ഉടനെ തന്നെ ഈക്വലൈസർ നേടാനുള്ള ഒരു സുവർണ്ണ അവസരം ആസ്റ്റൺ വില്ല കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒലി വാറ്റ്കിൻസിൻ്റെ ഒരു ഹോൾഡ് അപ്പ് പ്ലേ ഫാന്റാസ്റ്റിക് ആയിരുന്നു. എന്നിട്ട് ലെഫ്റ്റിലൂടെ ജേക്കബ് റാംസിയെ റിലീസ് ചെയ്യുന്നു. ജേക്കബ് റാംസി എന്നിട്ട് പിന്നെ ഓടിപ്പോയിട്ട് ആ ഒരു തോമസ് പാർട്ടിയുടെ ഏരിയയിലൂടെയാണല്ലോ ഓടുന്നത്. എന്നിട്ട് തോമസ് പാർട്ടിക്ക് അദ്ദേഹത്തിന് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ബോക്സിലേക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു പാസ് അത്ര മികച്ചതായിരുന്നില്ല. പക്ഷെ അത് ഡിഫെൻഡ് ചെയ്തത് ടീലമെൻസിലേക്കാണ് ചെന്ന് വീഴുന്നത്. ടീലമെൻസ് എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് അത് പാസ് ചെയ്ത് വലയിലേക്ക് ആക്കാനുള്ള ശ്രമം നടന്നു. പക്ഷേ അത് പോസ്റ്റ് തട്ടി പോകുന്നു. അങ്ങനത്തെ സിനാരിയോ ഉണ്ടായിരുന്നു. ഉടനെ തന്നെ 2-2 ആകേണ്ട ഒരു സീൻ ഉണ്ടായിരുന്നു. പിന്നെന്താണ്, അപ്പുറത്ത് ആഴ്സണലാണെങ്കിൽ കോർണേഴ്സും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഒഡിഗാർഡിനൊന്നും നമുക്ക് പിന്നീട് അങ്ങോട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല മത്സരത്തിൽ. ഡെക്ലൻ റൈസ് ആയിരുന്നു പിന്നെ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. ഈവൻ തോമസ് പാർട്ടിയും ആ ഒരു ഫുൾ ബാക്ക് റോളിൽ നിന്നൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒഡിഗാർഡ് സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട ഒരു സിനാരിയോ ആയിരുന്നു ആ സെക്കൻഡ് ഹാഫിൽ. പക്ഷേ കാര്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കോർണേഴ്സ് കുറേ ആഴ്സണൽ കിട്ടുന്നുണ്ടായിരുന്നു. അതിലൊന്നും എന്താണ് വില്ല പതർന്നുണ്ടായിരുന്നില്ല. കാരണം മിങ്സ് ആണെങ്കിലും കോൺസി ആണെങ്കിലും നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഫിസിക്കലാകേണ്ട കാര്യങ്ങൾ അവർ ഫിസിക്കലൊക്കെ ആകുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ മറ്റൊരു ഫുൾ ബാക്കായിട്ടുള്ള മാറ്റി കാഷിൻ്റെ ക്രോസിൽ നിന്ന് ആഴ്സണൽ രണ്ടാമത്തെ ഗോൾ കൺസീഡ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു സെറ്റ് പീസ് ഡെലിവറി ബോക്സിലേക്ക് വരുന്നത് ക്ലിയർ ചെയ്യുന്നു. അത് റൈറ്റ് സൈഡിൽ നിൽക്കുന്ന മാറ്റി കാഷിലേക്ക് എത്തുന്നു. മാറ്റി കാഷ് തൻ്റെ ലെഫ്റ്റ് ഫുട്ടിലേക്ക് എടുത്തിട്ട് ആ ബോൾ കൊടുക്കുകയാണ്. ആ ഒരു സിനാരിയോയിൽ വാറ്റ്കിൻസിനെ സബ് ചെയ്യാൻ നിർത്തിയിരിക്കുകയായിരുന്നു ആര്, ഉനായ് എമറി. ഡുറാനെ കൊണ്ടുവരാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ അവിടെ വാറ്റ്കിൻസാണ് ഈക്വലൈസർ അടിക്കുന്നത്. പക്ഷേ വാറ്റ്കിൻസിൻ്റെ അടുത്ത് അവിടെ തോമസ് പാർട്ടി ഉണ്ടായിരുന്നു. തോമസ് പാർട്ടി എന്നിട്ട് മുമ്പോട്ടേക്ക് ജമ്പ് ചെയ്തോ ബോൾ വരുന്ന സാഹചര്യത്തിൽ എന്തിനെന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അത് വളരെ വളരെ ബേസിക് ആയിട്ടുള്ള എററാണ്, ജഡ്ജ്മെൻറ്റൽ എററാണ്. ആളൊരു ഫുൾ ബാക്ക് അല്ല, പക്ഷേ സ്റ്റിൽ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ അല്ലേ. അപ്പോൾ അതിനൊന്നും ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. അപ്പോൾ വാറ്റ്കിൻസിനെ മിസ്സാകുന്നു. അവിടെ ആ ബോൾ അങ്ങോട്ടേക്ക് വരുമ്പോൾ കായ് ഹാവർട്സ് ജമ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് എത്തുന്നില്ല. വാറ്റ്കിൻസ് അവിടെ മനോഹരമായിട്ട് അത് വോളി ഫിനിഷ് ചെയ്യുന്നു. റായക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ poor poor defending once again Arsenal ഭാഗം നമ്മൾ കാണുന്നു. പിന്നെ ആഴ്സണൽ ആ ഒരു വിന്നറിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ചില കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ വില്യം ത്രട്ടൺ ചെയ്യുന്നുണ്ടായിരുന്നു. റോജേഴ്സ് ഡ്രൈവ് ചെയ്തിട്ട് പോയിട്ട് ആ ഒരു ഡ്രൈവിനോട് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു അങ്ങനെ ഡ്രൈവ് ചെയ്യാൻ അദ്ദേഹത്തിന് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഡ്രിബിൾ ചെയ്ത് പോയിട്ട് അദ്ദേഹം ലെഫ്റ്റിലേക്ക് നീങ്ങി. കാരണം ബെയിലിനെ റൈറ്റ് സൈഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഊനായ് എമറി. അങ്ങനെ അദ്ദേഹം പിന്നെ ബെയിലിനെ പിക്ക് ചെയ്യുന്നു. അത് ഒടുവിൽ ബൊഗാർഡിലേക്ക് എത്തുന്നു. ബൊഗാർഡിൻ്റെ അറ്റംപ്റ്റ്, എഡ്ജ് ഓഫ് the ബോക്സിലെ അറ്റംപ്റ്റ് അത് പിന്നെ ഡേവിഡ് റായ സേവ് ചെയ്യുന്നുണ്ടായിരുന്നു, ഡിഫ്ലക്ട് ചെയ്തിട്ടുള്ള സാധനം. അങ്ങനത്തെ സിനാരിയോ ഉണ്ടായിരുന്നു. പിന്നെന്താണ്, ആഴ്സണൽ ഗോൾ അടിച്ചു എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്, വിന്നിങ് ഗോൾ അടിച്ചു എന്നാണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതെന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ അഗെയിൻ ഡെക്ലൻ റൈസ് നല്ല രീതിയിൽ ഡ്രിബിൾ ചെയ്ത് പോയിട്ട് ആ ഒരു ലെഫ്റ്റിലേക്ക് പോകുന്നു. എന്നിട്ട് അവിടെ നിന്ന് ക്രോസ് കൊടുക്കുന്നു, ആ ഒരു ബൈലിൻ്റെ അടുത്ത് ക്രോസ് കൊടുക്കുന്നു. ആ ക്രോസ് പിന്നെ ഡിഫെൻഡ് ചെയ്യാണ്. കായ് ഹാവർട്സ് ഒക്കെ ആ ഒരു ഹെഡറിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു, പക്ഷേ അല്ല, ഡിഫെൻഡ് ചെയ്യുന്നു. ഡിഫെൻഡ് ചെയ്തിട്ടുള്ള സംഭവം എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്ന മെറീനോയിലേക്കാണ് വന്ന് പറയുന്നത്. മെറീനോയുടെ അറ്റംപ്റ്റ് കായ് ഹാവർട്സിൽ തട്ടിയിട്ട് വലയിലേക്ക് പോകുന്നു. എല്ലാവരും വിചാരിച്ചത് ഗോളാണെന്നുള്ളത്. പക്ഷേ ആഴ്സണൽ പ്ലേയേഴ്സിൻ്റെ സെലിബ്രേഷനിൽ തന്നെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്താണ് സംഭവം, അത് കായ് ഹാവർട്സിൻ്റെ കയ്യിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലരൊക്കെ പറയുന്നത് കയ്യിൽ തട്ടിയിട്ടില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ടത് കയ്യിൽ തന്നെയാണ് തട്ടിയിട്ടുള്ളത്. ചില ആംഗിൾ ഡിസീവ് ചെയ്യും നമ്മളെ, അത് ചെസ്റ്റിലാണെന്നുള്ള രീതിയിലൊക്കെ. അല്ല, അത് കൃത്യമായിട്ടും ആളുടെ റൈറ്റ് ആമിൽ തട്ടിയിട്ടുണ്ട്. ഇതിനെയൊക്കെ കോൺട്രവേഴ്സി എന്നുള്ള രീതിയിൽ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് ക്ലിയർ ആയിട്ടുള്ള സംഭവമാണ്, അതൊന്നും പറയാനില്ല. അപ്പോൾ അതാണ്. അപ്പോൾ അങ്ങനെ അവിടെ അഗെയിൻ അവിടെ കായ് ഹാവർട്സ് അൺലക്കിയാണ് ഈ ഒരു സിനാരിയോയിൽ. പക്ഷെ എന്താണ്, അവിടെ പുള്ളിയുടെ കൈ വില്ലനാകുന്നു, അല്ലെങ്കിൽ കായ് ഹാവർട്സ് വില്ലനാകുന്നു. കായ് ഹാവർട്സ് ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് അദ്ദേഹം കൊടുക്കുന്ന ക്രോസുകൾക്കൊന്നും ഒരു ആക്യുറസിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഓവറോൾ അദ്ദേഹത്തിന് വർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. പക്ഷെ എന്താണ്, വേറൊരു ഓപ്ഷൻ ഇല്ല ആർട്ടറ്റയെ സംബന്ധിച്ചിടത്തോളം. അതിന് ആർട്ടറ്റയ്ക്ക് തന്നെ തന്നെ ബ്ലെയിം ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും അങ്ങനെ വീണ്ടും ആഴ്സണൽ ആ ഒരു വിന്നിങ് ഗോളിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. മെറീനോയുടെ ഒരു അറ്റംപ്റ്റ്, അത് ഫിംഗർ ടിപ്പ് സേവ് നടത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ചങ്ങായി എമി മാർട്ടിൻസ്. എന്നിട്ട് അത് പോസ്റ്റ് തട്ടുന്നു, അത് റീബൗണ്ട് വരുന്നു, ആ റീബൗണ്ട് ഒടുവിൽ ട്രൊസാർഡിലേക്ക് എത്തുന്നു. ട്രൊസാർഡിൻ്റെ attempt again Emi Martinez save ചെയ്യുന്നു. പിന്നെ ലൂയിസ് കെല്ലി ഇഞ്ചുറി ടൈമിൽ ട്രൊസാർഡിനെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ലെഫ്റ്റ് സൈഡിൽ. ട്രൊസാർഡിൻ്റെ അറ്റംപ്റ്റ് വൈഡായിട്ട് പോകുന്നു. പക്ഷേ അവിടെ ഓഫ് സൈഡ് ചെക്ക് വരും. പക്ഷേ സ്റ്റിൽ അത് ഗോൾ അടിക്കേണ്ട ഒരു സിനാരിയോ ആയിരുന്നു. ഗോൾ അടിച്ചതിന് ശേഷമല്ലേ ഓഫ് സൈഡ് ആണോ ഇല്ലേ എന്നുള്ള കാര്യമൊക്കെ ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എന്തായാലും ഉനായ് എമറി കൂനിമ്മ കുരുവാവുകയാണ് ആ സംബന്ധിച്ചിടത്തോളം വീണ്ടും വീണ്ടും വീണ്ടും. അപ്പോൾ അതാണ് മത്സരത്തിൽ മൊത്തം 17 അറ്റംപ്റ്റുകൾ ആഴ്സണൽ നടത്തിയിട്ട് 5 എണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. 8 അറ്റംപ്റ്റാണ് വില്ല നടത്തിയിട്ടുള്ളൂ. സെക്കൻഡ് ഹാഫിൽ അവരുടെ നല്ല പെർഫോമൻസ് ആയിരുന്നു. 4 അറ്റംപ്റ്റുകൾ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഡിസപ്പോയിൻറ്റിങ് റിസൾട്ടാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. ആന്തോനി Iraolaയുടെ ബോൺമൗത്ത് ന്യൂകാസിലിനെ തകർത്ത് വിട്ടിട്ടുണ്ട് സെൻറ്റ് ജെയിംസ് പാർക്കിൽ. അതൊരു ഗ്രേറ്റ് റിസൾട്ടാണ്. കാരണം 9 മത്സരങ്ങൾ തുടർച്ചയായിട്ട് വിജയിച്ചിട്ടാണ് സെൻറ്റ് ജെയിംസ് പാർക്കിൽ ബോൺമൗത്തിനെ നേരിടാൻ പിന്നെ ന്യൂകാസിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആന്റോണി ഇറയോള ടോപ്പ് കോച്ചാണ്, ടോപ്പ് കോച്ച്. ആകെ 11 സീനിയർ പ്ലേയേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. എന്നിട്ട് എന്താ, എന്നിട്ട് 4-1 എന്നുള്ള സ്കോർ ലൈന് ജസ്റ്റിൻ ക്ലൈവേർട്ട്, പാട്രിക് ക്ലൈവേർട്ടിൻ്റെ മകൻ്റെ ഹാട്രിക്കിലൂടെ ബോൺമൗത്ത് ന്യൂകാസിലിനെ തകർത്തുവിട്ടിരിക്കുകയാണ്. അവരുടെ പ്രസ്സിങ് മികച്ചതായിരുന്നു, അവരുടെ എനർജി ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതായത് എത്ര പ്ലേയേഴ്സാണ് ഇഞ്ചുറിയിൽ ഇരിക്കുന്നതെന്ന് അറിയോ? ആകെ 11 സീനിയർ പ്ലേയേഴ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ. എന്നിട്ടാണ് ഈ ജാതി റിസൾട്ട് പുൾ ഓഫ് ചെയ്തത്. അതായത് കോച്ചിങ് ബ്രില്യൻസ് ആണ്, കോച്ചിങ് ബ്രില്യൻസ്. കെർക്കസ് മനോഹരമായിട്ട് കളിക്കുന്നു. കെർക്കസ് ഒന്നും അവിടെ അധികം നാൾ നിൽക്കും തോന്നില്ല. കഴിഞ്ഞ ഗെയിം വീക്കിൽ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്ക് പോയിട്ട് സെക്കൻഡ് ഹാഫിൽ ഒരു ഗ്രേറ്റ് പെർഫോമൻസ് പുൾ ഓഫ് ചെയ്യുന്നു. ഇപ്പോൾ ദാ സെന്റ് ജെയിംസ് പാർക്കിൽ ന്യൂകാസിൽ യുണൈറ്റഡിനെ തകർക്കുന്നു. ഓൾറെഡി ഈ സീസണിൽ പെപ്പിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്, ആർട്ടറ്റെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്, ആൻജയെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്, എഡി ഹവിനെ ഇപ്പോൾ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്, റുബൻ അമോറിമിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. എൻസോ മരസ്കയെ മാത്രം പരാജയപ്പെടുത്താൻ പറ്റിയില്ല. പക്ഷേ എൻസോ മരെസ്ക എന്താണ് ഇപ്സ്വിച്ചിന്, കിരൺ മക്കനയുടെ ഇപ്സ്വിച്ചിന് അവരുടെ ഈ സീസണിലെ പ്രീമിയർ ലീഗിലെ ആദ്യത്തെ ഹോം വിജയം കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വേറെ കാര്യം. ബോൺമൗത്തിന്റെ ഇഞ്ചുറി ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ആരൊക്കെയാണ്? ഇവാനിൽസൺ അവരുടെ റെക്കോർഡ് സൈനിങ്, പുള്ളിക്കാരൻ ഔട്ടാണ്. ഹൂലിയൻ അറൗഹോ ഔട്ടാണ്. മാർക്കോ സെനസി ഡിഫൻസിൽ ഔട്ടാണ്. Alex Scott, Adam Smith, Marcus Tavernier important player ആണ്. ലൂയിസ് സിനിസ്റ്റേര അഗൈൻ മറ്റൊരു സൈനിങ് ആണ്. ഉനാൽ, ജെയിംസ് ഹില്ല്, ഇജാതി ഇഞ്ചുറി പ്രശ്നങ്ങളാണുള്ളത്. എന്നിട്ട് ഇതിനിടയിലാണ് കോച്ചിങ് മാസ്റ്റർ ക്ലാസ് നമുക്ക് ഇരയോളയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ മത്സരത്തിൽ ഇപ്പോൾ സെമെന്യോ അഗെയിൻ ഫാന്റാസ്റ്റിക് ആണ് കളിച്ചുള്ളത്. ജസ്റ്റിൻ ക്ലൈവേർട്ടിൻ്റെ ഹാട്രിക് ബ്യൂട്ടിഫുൾ ആയിരുന്നു. ജോലിന്റൺ പിന്നെ ക്ലൈവേർട്ടുമായിട്ട് കോർക്കുന്ന ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ആ ഒരു ബോൺമൗത്ത് ടീമിൻ്റെ മെന്റാലിറ്റി ആ ഒരു അവസരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ ഫിസിക്കലാണല്ലോ ഈ ജോലിന്റൺ എന്ന് പറയുന്ന പ്ലെയർ. കെർക്കസ് ഒക്കെ ആ ഒരു അഗ്രഷൻ കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കെർക്കസ് മത്സരത്തിലെ നാലാമത്തെ ഗോൾ അടിച്ചതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷൻ, ഷർട്ട് ഊരിയിട്ടുള്ള സെലിബ്രേഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. മത്സരത്തിന്റെ ആ ഒരു 80 മിനിറ്റ് വരെയൊക്കെ 2-1 എന്നുള്ള സ്കോറിലാണ് നിൽക്കുന്നുണ്ടായിരുന്നു. ഔട്ടാരയുടെ ആ ഒരു ഗോളൊക്കെ ഡിസലോ ചെയ്യുന്നതൊക്കെ നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിച്ചു. മത്സരത്തിൽ ആദ്യം ഗോൾ അടിക്കുന്നത് ബോൺമൗത്താണ്. വളരെ സ്ലോപ്പി ആയിരുന്നു ന്യൂകാസിലിൻ്റെ ഒരു പൊസിഷനിൽ. അവർ ഇതുവരെ കാണിച്ച തരത്തിലുള്ള ഒരു ഇന്റൻസിറ്റി മത്സരത്തിൽ കാണിച്ചില്ല എന്നുള്ളത് തന്നെയാണ് എഡി how മത്സരത്തിന് ശേഷം പറഞ്ഞത്. കാരണം വെച്ചാൽ ബോൺമൗത്തിന്റെ പ്രസ് ആജാതിയായിരുന്നു. വളരെ ബ്രേവായിട്ടാണ് അവർ കളിക്കുന്നത്. ഇത്രയധികം ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരുടെ സ്റ്റൈലിന് ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. കാരണം ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ചെൽസിക്കെതിരെയുള്ള മത്സരത്തിൽ ഫസ്റ്റ് ഹാഫിൽ ചെൽസി എരോളുടെ ടീമിനെ ഔട്ട് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു പ്രോപ്പർ മാനേജറാണ്. ഇൻ ഗെയിം ചേഞ്ചസും കാര്യങ്ങളൊക്കെ അത് നടത്താൻ സാധിക്കും, ടാക്ടിക്കൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ. ഇവിടെ തുടക്കം മുതൽ അഗ്രസീവായിട്ട് കളിക്കുന്നു. അത് ന്യൂകാസിൽ യുണൈറ്റഡിന് പ്രശ്നം ഉണ്ടാക്കുന്നു. ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ബാക്ക് ലൈനിലുള്ള ആ ഒരു പേസിൻ്റെ കുറവ്, പ്രത്യേകിച്ച് ആ ഒരു സെൻറ്റർ ബാക്ക് ഏരിയയിലുള്ള പേസിൻ്റെ കുറവിനെ അവർ പിന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത്. പോലെ തന്നെ ബ്രൂണോ ഗിമരേഷ് ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസ് റെസിസ്റ്റൻസിനെ കുറിച്ചൊക്കെ നമ്മൾ വാഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ ഈ മത്സരത്തിൽ അദ്ദേഹം സ്ലോപ്പി ആകുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. ആ സ്ലോപ്പിനെസ് ഗോളിൽ കലാശിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അങ്ങനത്തെ സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അഗൈൻ ഈ ആന്റണി ഗോർഡൻ പോലും പൊസിഷൻ ഗീവ് അവേ ചെയ്തിട്ടുണ്ടായിരുന്നു മത്സരത്തിൻ്റെ ആ ഒരു പിന്നെ അവസാന സാഹചര്യങ്ങൾ അതും ഗോൾ കലാശിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ക്ലൈവേർട്ടിൻ്റെ ഹാട്രിക് ഗോൾ പിറക്കുന്നത് അങ്ങനെയാണ്, ആന്റണി ഗോർഡൻ പിന്നെ പൊസിഷൻ ഗീവ് അവേ ചെയ്തിട്ടുള്ള സിനാരിയോയിലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഔട്ട്സൈഡ് the box എന്നുള്ള കില്ലർ ഷോട്ട് നമ്മൾ കാണുന്നു, ബ്യൂട്ടിഫുൾ ഷോട്ടായിരുന്നു. പക്ഷേ അതിന് മുമ്പത്തെ അദ്ദേഹത്തിന് രണ്ട് ഗോളും അദ്ദേഹം മനോഹരമായിട്ട് ഗ്രൗണ്ടിലൂടെ ഫിനിഷ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ സ്ലോപ്പിനെസ്സും ഈ ബോൺമൗത്തിൻ്റെ പ്രസ്സിങ്ങും അത് രണ്ടും വേണമെങ്കിൽ നമുക്ക് കൂട്ടി വായിക്കാൻ പറ്റും ഈ മത്സരത്തിലാണ്. പിന്നെ Semenyo again had a great game, fantastic player ആണ്, ഫാന്റാസ്റ്റിക് പ്ലെയർ. പിന്നെന്താണ് ഈ ക്ലൈവേർട്ടിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ജസ്റ്റിൻ ക്ലൈവേർട്ട് ഇപ്പോൾ 10 പ്രീമിയർ ലീഗ് ഗോൾ അടിച്ചിരിക്കുകയാണ് ഈ സീസണിൽ. മാത്രമല്ല ഇത് അദ്ദേഹത്തിന്റെ പ്രീമിയർ ലീഗ് കരിയറിലെ രണ്ടാമത്തെ ഹാട്രിക്കാണ്. പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ 4 ഡച്ച് പ്ലെയേഴ്സ് മാത്രമേ മൾട്ടിപ്പിൾ ഹാട്രിക്കുകൾ അടിച്ചിട്ടുള്ളൂ. അതായത് റൂഡ് വാൻ നിസ്റ്റൽറൂയ് എന്ന് പറയുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇതിഹാസം, പിന്നെ നമ്മുടെ ചെൽസിയുടെ സ്റ്റാർ പ്ലെയർ ആയിട്ടുണ്ടായിരുന്ന ഹാസൽബെയിങ്ക്, ഒരു സമയത്ത് ആഴ്സണലിന്റെ ഹീറോ ആയിട്ടുണ്ടായിരുന്ന, പിന്നീട് ആഴ്സണൽ വില്ലനായിട്ട് മാറി മാഞ്ചസ്റ്ററിലേക്ക് പോയിട്ട് ടൈറ്റിലടിച്ച റോബിൻ വാൻ പേഴ്സി, ഇവരൊക്കെ മൾട്ടിപ്പിൾ ഹാട്രിക്കുകൾ അടിച്ചതിന് ശേഷം ഇപ്പോൾ ജസ്റ്റിൻ ക്ലൈവേർട്ട് മൾട്ടിപ്പിൾ ഹാട്രിക്കുകൾ അടിച്ചിരിക്കുകയാണ് പ്രീമിയർ ലീഗിൽ. അതും രസമുള്ള ഹാട്രിക് ആയിരുന്നു ചെങ്ങായി അടിച്ചിട്ടുള്ളത്. അപ്പോൾ ന്യൂകാസിലിനെ സംബന്ധിച്ചോളം സ്ലോപ്പി ആയിരുന്നു. അവരുടെ ആ ഒരു വിന്നിങ് റൺ അവസാനിച്ചിരിക്കുകയാണ്. ഈ മത്സരത്തിൽ കൂടി വിജയിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ അവർക്ക് ക്ലബ് റെക്കോർഡ് സൃഷ്ടിക്കാൻ പറ്റുമായിരുന്നു. 10 മത്സരങ്ങൾ അടുപ്പിച്ച് ഇതിനു മുമ്പ് അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അത് സാധിക്കുന്നില്ല. മാത്രമല്ല എഡി ഹാവിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഒരു ബോഗി ടീമാണ് ബോൺമൗത്ത്, പുള്ളിക്കാരൻ്റെ ഫോമർ ടീമാണ്. ഇതുവരെ ന്യൂകാസിലിൻ്റെ മാനേജറിന് ശേഷം ബോൺമൗത്തിനെ പരാജയപ്പെടുത്താൻ സാധിച്ചില്ല എഡി ഹാവിൻ്റെ ടീമിന് പ്രീമിയർ ലീഗിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ്, ഈ ആന്റോണി ഇറയോളയുടെ സൈഡ് ഇപ്പോൾ 22 പ്രീമിയർ ലീഗ് മത്സരം കഴിയുമ്പോൾ 37 പോയിന്റ്സ് ആണുള്ളത്. 37 പോയിന്റ്സ്, ഇൻക്രെഡിബിൾ സ്റ്റഫാണ് ഇതൊക്കെ. അപ്പോൾ ഓൾറെഡി സ്പെയിനിൽ അദ്ദേഹം തെളിയിച്ചൊരു ചെങ്ങയാണ്. അദ്ദേഹത്തിൻ്റെ സോസിഡാഡ് ടീം ഒരു ട്രീറ്റ് ടു വാച്ച് ആയിരുന്നു. അങ്ങനെ ബോൺമൗത്ത് അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. അദ്ദേഹം ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്ന പണിയും ഇൻക്രെഡിബിൾ ആണ്. ബോൺമൗത്തിനെ യൂറോപ്പിൽ കളിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു പക്ഷേ അവർക്ക് ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പറ്റും ഇതേ ഫോം തുടർന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ യൂറോപ്പ ലീഗ് കളിക്കാൻ സാധിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഈവൻ കോൺഫറൻസ് ലീഗ് കളിക്കാൻ സാധിക്കുമായിരിക്കും. അതൊരു ഇൻക്രെഡിബിൾ അച്ചീവ്മെൻ്റ് ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്തായാലും ടോപ്പ് 4 റേസിൽ ബോൺമൗത്ത് ഉണ്ട്. അവർ ടോപ്പ് 4 റേസിൽ ഇത്രയധികം ഇഞ്ചുറി പ്രശ്നങ്ങൾക്കിടയിലും ഉണ്ട് എന്ന് പറയുന്നത് തന്നെ കോച്ചിങ് മാസ്റ്റർ ക്ലാസ് തന്നെയാണ്. അത് നമ്മൾ ആന്റോണി ഇറയോളക്ക് തന്നെയാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരവസരമാണ്. ന്യൂകാസിലിൻ്റെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൂൾസിനെതിരെ, വൂൾസ് നന്നായി സ്ട്രഗിൾ ചെയ്യുന്ന സൈഡാണ്. വൂൾസിനെതിരെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വിജയിക്കണം, വിജയിച്ചേ പറ്റൂ. മസ്റ്റ് വിൻ ഗെയിമാണ്. അതിലും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു തേങ്ങയും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ it's a must win game മരസ്കയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം. എന്ത് ചെൽസിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. ഇറയോളയുടെ സൈഡ് അഗെയിൻ ഫാന്റാസ്റ്റിക് ആയിരുന്നു, ഫാന്റാസ്റ്റിക്. മറ്റൊരു അധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. Good bye.